Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണ്. പ്രൈസർ ഫാമിലിയിലേക്ക് പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാൻ വിളിക്കുന്ന ഒത്തിരി പേർ, നിങ്ങളിൽ പലരെയും പോലെ പറഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഞാൻ തോറ്റുപോയി ദൈവദാസനെ, ഞാൻ പരാജയപ്പെട്ടു പോയി, ഇനി മുൻപോട്ടില്ല. തോൽവി, ഭയം, നിരാശ, വേദന, കണ്ണുനീർ, അയ്യോ വല്ലാത്തൊരവസ്ഥയാണ്. ഞാനത് പറഞ്ഞു തരേണ്ട കാര്യമില്ല. കാരണം ആ അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ളവർ അല്ലെങ്കിൽ ഇപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നവരാണ് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും. അപ്പോൾ ആ കണ്ണുനീരിനും നിരാശയ്ക്കും വേദനയ്ക്കും ഭയപ്പാടിനുമൊക്കെ കാരണമായ ആ തോൽവിയെ ഒന്ന് മാറ്റി വെച്ച് നോക്കിയേ. ആ തോൽവിക്ക് പറയുവാനൊരു കഥയുണ്ട്. അയ്യോ, കഥ പറയുവാനൊന്നും ഉദ്ദേശമില്ല കേട്ടോ. തോൽവിക്കൊപ്പമുള്ള മറ്റൊരു സംഭവമാണ് ജയം. ഈ തോൽവിയും ജയവും എപ്പോഴാണ് ഉണ്ടാവുന്നേ? മത്സരാന്തം അഥവാ മത്സരത്തിന് ശേഷമാണ് വിജയിയെയും പരാജിതനെയും പ്രഖ്യാപിക്കുന്നത്. എന്നാൽ പരാജിതരെന്ന് പറഞ്ഞ് സ്വയം വിലപിക്കുന്ന നിങ്ങൾ മത്സരം പൂർത്തിയാക്കിയോ? തോറ്റു, സമ്മതിച്ചു, ശരി, തോറ്റു. മത്സരം പൂർത്തിയായിട്ടുണ്ടോ? ഈ സമയം നിങ്ങളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുവാൻ പറയുന്നു, മത്സരം പൂർത്തിയായിട്ടില്ല, തോൽവി അതിന് സമയമായിട്ടില്ല. നീ തോൽവി സമ്മതിക്കുവാൻ, നീ പരാജിതനാകുവാൻ സമയമായിട്ടില്ല. മത്സരം പൂർത്തിയായിട്ടില്ല, മുൻപോട്ടുണ്ട്. മുൻപോട്ട് പോകുവാൻ തയ്യാറാകുമെങ്കിൽ ഇന്ന് നീ പരാജിതനായി എന്ന് വിചാരിച്ച് ഭാരത്തോടെ നിരാശയോടെ ആയിരിക്കുന്ന അതേ മത്സരത്തിൽ നിനക്ക് വിജയിയാകുവാൻ കഴിയും. അപ്പോൾ എങ്ങനെ? ഒരല്പം എക്സൈറ്റ്മെന്റ് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ മുൻപോട്ട് പോകാം. വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നമ്മൾ ആ ജയത്തിലേക്ക് കാൽ വയ്ക്കുവാൻ പോവുകയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ചിന്ത. ഇതിലേക്കായി അവിധത്തിൽ തന്നെ പരാജയത്തെ ജയമാക്കി തീർത്തൊരുവളുടെ ജയത്തിന്റെ സാക്ഷ്യത്തോടെ നമുക്ക് തുടങ്ങാം. എസ്തേറിന്റെ പുസ്തകം അഞ്ചാം അധ്യായം രണ്ടാമത്തെ വാക്യം. എസ്തേർ രാജ്ഞി പ്രാകാരത്തിൽ നിൽക്കുന്നത് രാജാവ് കണ്ടപ്പോൾ അവന് അവളോട് കൃപ തോന്നി. എസ്തേർ തൻ്റെ ജനം സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് പരാജയം സമ്മതിച്ചായിരിക്കുന്ന ഒരു വിഷയത്തിന് പരിഹാരം കണ്ടെത്തുവാൻ വേണ്ടി ആ പ്രശ്നത്തിൻ്റെ ഉത്തരവാദിത്വം സ്വമനസാലെ ഏറ്റെടുത്തവൾ. ലോകപ്രകാരം പറഞ്ഞാൽ ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുവാൻ വിധിക്കപ്പെട്ടവൾ, ആത്മീയമായി പറഞ്ഞാൽ നിയോഗം ലഭിച്ചവൾ. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരെയും പോലെ തന്നെ വിധിക്കപ്പെട്ടു എന്ന് ചിന്തിച്ചാണ് നിങ്ങൾ പലരും ആയിരിക്കുന്നത്. എൻ്റെ തലവിധി, കുടുംബത്തിനകത്ത് പ്രശ്നമുണ്ടെങ്കിൽ ആ അതിന് പരിഹാരം കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം മുഴുവൻ എനിക്കാണ്. മക്കൾ പഠിക്കാത്തതിൻ്റെ ഉത്തരവാദിത്വം എനിക്ക്. പറഞ്ഞാൽ കേൾക്കാത്ത യുവന്മാരെ പഠിപ്പിച്ച് ജയിപ്പിക്കണം, നടന്നത് തന്നെ. ഇങ്ങോട്ട് വാന്ന് വിളിച്ചാൽ അങ്ങോട്ട് പോകുന്ന യുവന്മാരെ അനുസരണ പഠിപ്പിക്കണം. ഓ ശരി, ചെയ്യാൻ പറ്റിയതും തന്നെ. എൻ്റെ ഭർത്താവിന് പറ്റുന്നില്ല, ഇപ്പം നാട്ടുകാർ ശ്രമിക്കുന്നുണ്ട്, അവർക്കും പറ്റുന്നില്ല, ഇനി ഞാൻ ശരിയാക്കണം, എൻ്റെ തലവിധി. അതല്ലേ സഹോദരി? എടുത്താ പൊങ്ങാത്ത ചുമട് എൻ്റെ മേലുണ്ട്, ഒരു കൈത്താങ്ങ് തരുവാൻ ഒറ്റ ഒരുത്തിയും ഒരുത്തനും തയ്യാറാകുന്നില്ല.
ഈ ബാധ്യതയുടെ ഭാരം വലിച്ച് വലിച്ച് എൻ്റെ ജീവിതം അവസാനിക്കും. ഭർത്താവ്, ഇതെൻ്റെ വിധി അല്ലേ? വിധിയെ പഴിച്ചായിരിക്കുക. എന്നാൽ ഞാൻ പറയും, ഇത് നിയോഗമാണ്. നിങ്ങൾ വിശ്വാസികളെങ്കിൽ മാത്രം, അല്ലെങ്കിൽ വിധി. ആ വിധിക്ക് പരിഹാരം കണ്ടെത്തുവാൻ നിങ്ങളായി തന്നെ നിങ്ങൾ ശ്രമിച്ചോ. വിശ്വാസിയാണെങ്കിൽ ഇത് നിയോഗമാണ്. എസ്തേറിന് അത് വിധിയല്ല, അത് നിയോഗമാണ്. കാരണം എസ്തേർ കൊട്ടാരത്തിനകത്താണ്, രാജാവിൻ്റെ അടുക്കലാണ്. അത് തന്നെ കാരണം. നിങ്ങൾ ദൈവത്തെ അറിഞ്ഞവരാണ്. ഈ പ്രശ്നത്തിന് നിങ്ങൾക്കൊപ്പമുള്ളവർ പരാജയം സമ്മതിച്ച ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുവാൻ നിങ്ങൾക്കേ കഴിയത്തുള്ളൂ. കാരണം പരിഹാരം കണ്ടെത്തുവാൻ കഴിയുന്നവൻ്റെ അടുക്കലുള്ളത് നിങ്ങളാണ്. നിങ്ങളാണ് പ്രാർത്ഥിക്കുന്നത്, നിങ്ങളാണ് ദൈവത്തെ അറിഞ്ഞവർ. ലോകത്തിന് അറിയത്തില്ല ഇതിനെങ്ങനെ പരിഹാരം കണ്ടെത്തുവാൻ കഴിയും. എന്നാൽ നിങ്ങൾക്കറിയാം ഇതിന് പരിഹാരം കണ്ടെത്തുവാൻ കഴിയും. ദൈവത്തിലൂടെ നിങ്ങളായിരിക്കുന്ന വിഷയങ്ങൾക്ക് പരിഹാരമുണ്ട്. ആ ദൈവത്തെ അറിഞ്ഞവർ, അല്ലെങ്കിൽ അറിയേണ്ടതുപോലെ അറിഞ്ഞവർ നിങ്ങളായതുകൊണ്ട് ഉത്തരവാദിത്വം നിങ്ങളുടെ മേലായിരിക്കുന്നു. കൊട്ടാരത്തിനകത്ത് എസ്തേർ ആയതുകൊണ്ട് രാജാവിൻ്റെ അടുക്കൽ കടന്നു പോകുവാൻ അവൾക്ക് അവസരം ലഭിക്കുമെന്നുള്ളത് കൊണ്ട്, രാജാവിന് പരിഹാരം വരുത്തുവാൻ കഴിയുമെന്നുള്ളത് കൊണ്ടും ഉത്തരവാദിത്വം അവളുടെ മേൽ വന്നിരിക്കുന്നു. അവൾ വിധിയെന്ന് പഴിച്ച് മാറി നിന്നില്ല, ആ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കുവാൻ തയ്യാറായി. ബാധിക്കപ്പെട്ടവരൊക്കെ പരാജയം സമ്മതിച്ച ഒരു വിഷയത്തിന് മധ്യത്തിലാണ് എസ്തേർ മുൻപോട്ട് പോകുവാൻ തയ്യാറാകുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ എസ്തേറിൻ്റെ പുസ്തകം വായിച്ചു നോക്കുക. വളരെ ചെറിയൊരു പുസ്തകമാണ്. നിങ്ങൾ പരാജയപ്പെട്ടു എന്ന് ചിന്തിച്ച് തളർന്നായിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് മുൻപോട്ട് പോകുവാനുള്ള ആത്മീയമായ പ്രകാശവും ഊർജവും നിങ്ങൾക്ക് ഈ പുസ്തകം നൽകും. യഹൂദന്മാരുടെ ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധി കടന്നു വരികയാണ്. അങ്ങ് കൂശ് ദേശം മുതൽ ഇങ്ങ് ഹിന്ദു ദേശം വരെ ഭരിച്ചിരുന്ന അഹശ്വേരോശ് എന്ന രാജാവിൻ്റെ കാലഘട്ടത്തിൽ തൻ്റെ വലിയ സാമ്രാജ്യത്തിൽ ചിതറിപ്പാർക്കുന്ന യഹൂദന്മാർ പുട്ടിന് പീര പോലെ. ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലെങ്കിൽ വല്ല കുഴപ്പമുണ്ടോ? ഇല്ല. അങ്ങനെ ജീവിച്ചു കൊണ്ടിരുന്നവർ അവരുടെ ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധി കടന്നു വരുന്നു. അവരെ കൊന്നുമുടിക്കുവാനും കൊള്ളയടിക്കുവാനുമായ ഒരു ഉത്തരവ് രാജാവിൻ്റെ തൊട്ടടുത്ത സ്ഥാനം അലങ്കരിക്കുന്ന ഹാമാൻ എന്ന ഉദ്യോഗസ്ഥൻ രാജാവിൽ നിന്ന് തന്നെ സമ്പാദിച്ചെടുക്കുന്നു. യഹൂദന്മാർ തീരുമാനമെടുത്തു, തീർന്നു, ഞങ്ങളുടെ ജീവിതം അവസാനിച്ചു, യഹൂദന്മാർക്ക് യാതൊന്നും ചെയ്യുവാനില്ല. ഈ പ്രശ്നത്തിന് കാരണമായി തീർന്ന മോർത്തക്കായി എന്നൊരുത്തനുണ്ട്. അവനും കൈ കഴുകി എസ്തേറിൻ്റെ തലയിൽ കൊണ്ട് വെച്ചു കൊടുത്തു. പ്രശ്നത്തിന് പലപ്പോഴും കാരണക്കാരായവർ ഉള്ളിലുണ്ട്. അതാണ് നമ്മൾ ഏറ്റവും അധികം ടെൻഷൻ അടിപ്പിക്കുന്നത്. അവർ പരിഹാരം കണ്ടെത്താതെ നമ്മളോട് പറയും, പരിഹാരം കണ്ടെത്തും, നീയാണ്. ആ അമ്മ, ചേട്ടൻ ഇന്നലെയും കുടിച്ചോണ്ടാവുന്ന, ആ നിന്റെ കെട്ടിയതിന് ശേഷം തന്നെ ചേട്ടൻ കൂടി തുടങ്ങി. പ്രശ്ന കാരണവും ഉത്തരവാദിത്വവും മൊത്തം നിന്റെ മേലായി. നീ വന്നിട്ട് എത്ര ദിവസമായി? അതിനു മുമ്പ് മദ്യം കണ്ടിട്ടില്ലാത്ത ഇളപ്പിള്ള. എൻ്റെ ഭാര്യയുടെ എൻ്റെ അമ്മ പറഞ്ഞ കാര്യമായിട്ടാ. ഇതുപോലെ തന്നെ പ്രശ്നങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്വവും വന്നു ചേരുക. പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരൊക്കെ മാറി നിൽക്കുക, ആവശ്യമില്ലാതെ ഭർത്താവിനെ അതും പറഞ്ഞ് എരിവ് കയറ്റിപ്പിച്ച് ടെൻഷൻ അടുപ്പിച്ച് കുടിപ്പിച്ചവരൊക്കെ മാറി നിൽക്കുക. ആ സ്വാതന്ത്ര്യം കൊടുത്ത് തൊലച്ചവരൊക്കെ മാറി നിൽക്കുക. നിൻ്റേതാ ഉത്തരവാദിത്തം, നിൻ്റേതാ ഉത്തരവാദിത്തം, നീ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യ്. അങ്ങനെ എല്ലാവരും മാറി നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ വലിയ പ്രതിസന്ധിയുടെ സമയം. ഇതിനൊരു പരിഹാരമുണ്ടോ? ഇപ്പോൾ ലോകപ്രകാരമാണെങ്കിൽ ഇതിനൊരു പരിഹാരമില്ല. കാരണം എസ്തേറിലേക്ക് വരികയാണേ. കാരണം ഈ രാജാവിൻ്റെ അടുക്കൽ കടന്നു പോകണമെങ്കിൽ, ഈ എസ്തേർ കൊട്ടാരത്തിനകത്താണ്, പക്ഷേ രാജാവിൻ്റെ അടുക്കൽ കടന്നു പോകണമെങ്കിൽ രാജാവ് വിളിപ്പിക്കണം. നാലാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം ഇല്ലാതെ കടന്നു പോകാൻ പറ്റത്തില്ല, അത് നിയമവുമാണ്. ഇനി നാലാം അധ്യായം പതിനാറാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ മറ്റൊരു ദുഃഖകരമായ കാര്യം കൂടെ ഉണ്ട്. മുപ്പത് ദിവസമായിട്ട് രാജാവ് ഈ സ്ത്രീയെ വിളിച്ചിട്ടുമില്ല. അന്നത്തെ രാജാവിൻ്റെ അനേക ഭാര്യമാരിൽ ഒരുത്തിയാണ് എസ്തേർ. രാജാവ് വിളിച്ചിട്ടില്ല, ചിലപ്പം മറന്നു പോകാനും മതി. ഇനി ഇങ്ങനെ ഒരു എസ്തേർ ഉണ്ടെന്ന് പുള്ളിക്ക് ഓർമ്മയുണ്ടോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ആയിരിക്കുന്നത്. അയ്യോ ദൈവദാസനെ, പ്രാർത്ഥനയ്ക്ക് ഒരു കുറവുമില്ല. ദൈവം ഇപ്പോൾ ഒന്നും പ്രാർത്ഥന കേൾക്കാറില്ല. പിന്നെ ഇനി ഈ വിഷയം കൂടെ ആയിട്ട് ഞാൻ ദൈവത്തിൻ്റെ അടുക്കലേക്ക് കടന്നു പോകുന്നത്. എസ്തേർ അങ്ങനെ വിചാരിച്ചിരുന്നുവെങ്കിൽ പോയേനെ. എസ്തേർ അങ്ങനെ വിചാരിക്കാതെ, മറന്നോ മറന്നില്ലേ ഇതൊന്നും നോക്കാതെ, കൽപ്പനയുണ്ടോ നിയമമുണ്ടോ അതൊന്നും നോക്കാതെ തന്നെയും തൻ്റെ ജനത്തെയും ബാധിച്ചിരിക്കുന്ന പ്രശ്നം വലിയതെന്ന് തിരിച്ചറിഞ്ഞ് രാജാവിൻ്റെ അടുക്കലേക്ക് കടന്നു പോകുവാൻ തയ്യാറായി. ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല എന്നുള്ള വലിയ പരാതി കാണും. നിയമം നിങ്ങൾക്ക് വിരോധമായി നിൽക്കുന്നുണ്ടായിരിക്കാം. രാജാവിൻ്റെ അടുക്കൽ കടന്നു പോകുവാൻ പാടില്ല, നീ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മാത്രമേ നീ പ്രാർത്ഥിക്കാവൂ, ആ പള്ളി പോകണം, ആ സംഘടനയിൽ ചേരണം, ആ ഉടുപ്പിടണം, ആ രൂപത്തിൽ നടക്കണം, അങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നിൻ്റെ പ്രാർത്ഥന കേൾക്കൂ. പ്രാർത്ഥന ദൈവം കുറച്ചായി കേൾക്കാത്തത് കൊണ്ട് നമുക്കും അങ്ങനെ ഒരു ചിന്ത വരും. പലരും വിളിക്കുമ്പോൾ പറയുന്നത് ഞാൻ അന്ന് അങ്ങനെ ചെയ്യാത്തത് കൊണ്ട് എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടില്ല. ഒത്തിരി പേര് പറഞ്ഞതാ. പൊന്ന് സഹോദര സഹോദരി, അവർ രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞതാ ഉടായിപ്പന്മാർ. അല്ല, ദൈവത്തിന് അറിയത്തില്ല നിന്നെ. നീ നീ എന്താണെന്ന് ഇനി നിന്റെ എന്തെങ്കിലും ഒരു പ്രവൃത്തി കൊണ്ട് ദൈവത്തിന് കാണിച്ചു കൊടുക്കണം നിന്നെ മനസ്സിലാകാൻ വേണ്ടി. ദൈവം നിന്റെ രൂപത്തെയും വേണ്ട ഹൃദയങ്ങളെ അറിയുന്നു, അതെങ്കിലും മനസ്സിലാക്കുക. നിന്റെ ഉള്ളിൽ നീ ദൈവത്തെ ചിന്തിച്ച ആ ചിന്തയെ ദൈവം അറിയുന്നുണ്ട്. ദൈവമേ എന്ന് നീ വിളിച്ച ആ വിളി ആരും കേട്ടിട്ടില്ലെങ്കിൽ ദൈവം കേട്ടിട്ടുണ്ട്. ആ വിളിക്ക് കാരണമായി തീർന്ന സാഹചര്യങ്ങളെ ദൈവം അറിഞ്ഞിട്ടുണ്ട്. അപ്പോഴാ നിയമവും പറഞ്ഞുകൊണ്ട്, അപ്പോൾ ആ നിയമത്തെ മാറ്റി വച്ചിട്ട് പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ അടുക്കലേക്ക് കടന്നു ചെല്ലുവാൻ കഴിയുമെങ്കിൽ, എസ്തേർ രാജാവിൻ്റെ അടുക്കലേക്ക് നിയമം നോക്കാതെ കടന്നു പോകുവാൻ തയ്യാറായതുപോലെ നീ കടന്നു പോകുവാൻ തയ്യാറാകുമെങ്കിൽ ദൈവത്തിൽ നിന്ന് നിനക്ക് കൃപ ലഭിക്കും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ജനത്തെ കൊന്നുമുടിക്കുവാൻ കൊള്ളയിടുവാൻ രാജാവിൽ നിന്ന് ഉത്തരവ് വാങ്ങിച്ച ഹാമാനെയും ഹാമാന്റെ പദ്ധതികളെയും തകർക്കുവാൻ തക്കവണ്ണം മടികൂടാതെ പരാജയം സമ്മതിക്കാതെ മുൻപോട്ട് പോയ എസ്തേറിന് രാജാവ് കൃപ നൽകിയെങ്കിൽ പരാജയമാണ് മറ്റുള്ളവർ പറയുന്നത്. ആ ജോലി സ്ഥലത്ത് നിന്റെ പരാജയമാണ് പ്രവചിക്കപ്പെടുന്നത്. ഇനി അധികകാലം പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല. ഏത് നിമിഷം വേണമെങ്കിലും വണ്ടി കയറി നാട്ടിൽ പോരേണ്ടി വരും. മുൻപോട്ട് പോകുവാൻ തയ്യാറാകുമെങ്കിൽ ആ സാഹചര്യത്തെ കണ്ട് ഭയപ്പെടാതെ, ആ പ്രശ്നത്തെ നോക്കി ഭയപ്പെടാതെ. ഒത്തിരി പേർ ജോലി നഷ്ടപ്പെട്ടവരായി തിരികെ പോന്നു, ഒത്തിരി പേരുടെ ജോലിയൊക്കെ പോയി. ഈ സാഹചര്യത്തിൽ എനിക്കും പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല. സാഹചര്യം നിന്നെ ഭയപ്പെടുത്തുന്നുണ്ട്. പകുതി വഴിയിൽ വെച്ച് യാത്ര മതിയാക്കിപ്പിക്കുവാൻ തക്കവണ്ണം സാഹചര്യം ഭയപ്പെടുത്തുന്നുണ്ട്. ആ സാഹചര്യത്തെ നോക്കാതെ മുൻപോട്ട് പോകുവാൻ, ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പ്രാർത്ഥനയോടെ മുൻപോട്ട് പോകുവാൻ നീ തയ്യാറാകുമെങ്കിൽ ദൈവം നിനക്ക് കൃപ തരും. ചെന്നായെപ്പോലെ നിനക്ക് വിരോധമായി നിന്നെ പുറത്താക്കുവാൻ കുരച്ച് ചാടുന്ന ശത്രുവിനെ എൻ്റെ ദൈവം ആട്ടിൻ കുട്ടിയെ പോലെ, ഓ thank you Lord, യേശുവിൻ നാമത്തിൽ ഹാമാനെ, ഹാമാന്റെ പദ്ധതികളെ മുൻപോട്ട് പോയ എസ്തേർ തകർക്കുകയാ. പരാജയം സമ്മതിക്കുവാൻ വരട്ടെ, മത്സരം പൂർത്തിയായിട്ടില്ല. യേശുവിൻ നാമത്തിൽ സഹോദര, മത്സരം പൂർത്തിയായിട്ടില്ല. എന്തുകൊണ്ടെന്നോ, നീ ഇപ്പോഴുമുണ്ട്, നീ ഇപ്പോഴും അവിടെ തന്നെയാണ്. മത്സരം പൂർത്തിയായിട്ടില്ല. നിനക്ക് ജയത്തിന് സാധ്യതയുണ്ട്. അല്ല, ജയം നിനക്കൊപ്പമാണ്. മുൻപോട്ട് പോകുവാൻ നീ തയ്യാറാകുമെങ്കിൽ, ആമേൻ. പരാജയം സമ്മതിക്കരുതേ. ആ രോഗം, ഒത്തിരി പേരെ കൊന്നുകളഞ്ഞ രോഗം, അയ്യോ എന്നെയും കൊല്ലും, അത് പരാജയം. ഓ സ്തോത്രം. പരാജയം സമ്മതിക്കേണ്ട. നീ ഇപ്പോഴും ജീവനോടുണ്ട്. നീ മുൻപോട്ട് പോകുവാൻ തയ്യാറാകുമെങ്കിൽ, പ്രാർത്ഥനയോടെ മുൻപോട്ട് പോകുവാൻ തയ്യാറാകുമെങ്കിൽ, ഇന്നലകളിൽ കർത്താവ് പ്രാർത്ഥന കേട്ടില്ലല്ലോ, ഞാൻ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കുമോ, ആ ചിന്ത വിട്. നീ മുൻപോട്ട് പോക്. കർത്താവ് നിനക്ക് വേണ്ടി അത്ഭുതത്തെ പ്രവർത്തിക്കും, കൃപ തോന്നുമാറാക്കും. യേശുവിൻ നാമത്തിൽ നിന്റെ രോഗത്തെ ജയിക്കുവാൻ തക്കവണ്ണം കർത്താവ് നിന്നെ ശക്തിപ്പെടുത്തും. ആ രോഗമെന്ന ശത്രുവിനെ നിനക്ക് മുമ്പിൽ എൻ്റെ ദൈവം പരാജയപ്പെടുത്തും. ഓ thank you Lord. ആ ശത്രു പരാജയപ്പെടുക യേശുവിൻ നാമത്തിൽ. പോസ്റ്റേൽ നിന്റെ പടം വരുത്തിക്കുമെന്ന് ഓ വെല്ലുവിളിക്കുന്ന ആ ശത്രു പരാജയപ്പെടുവാൻ പോകുക. കഴിവര ഒരുക്കി കാത്തുനിന്ന ഹാമാൻ പരാജയം സമ്മതിച്ചതുപോലെ, ആ എസ്തേറിന് മുമ്പിൽ, യഹൂദന്മാർക്ക് മുമ്പിൽ തകർക്കപ്പെട്ടതുപോലെ നിനക്ക് മുമ്പിൽ ആ രോഗം തകർക്കപ്പെടുക യേശുവിൻ നാമത്തിൽ. ആ രോഗമെന്ന ശത്രു മുൻപോട്ട് പോകുന്ന നിനക്ക് മുമ്പിൽ തകർക്കപ്പെടുക. ഓ മത്സരം അവസാനിച്ചിട്ടില്ല. നീ പരാജയം സമ്മതിക്കുവാൻ വരട്ടെ സഹോദരി, നീ പരാജയം സമ്മതിക്കുവാൻ വരട്ടെ. മത്സരം അവസാനിച്ചിട്ടില്ല. അയ്യോ ദൈവദാസനെ, ഞാൻ കോടതിയിലാണല്ലോ, ഇനി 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 ഇതിൽ നിന്ന് മുൻപോട്ട് ആ ഇല്ല ഇല്ല ഇനി ഇനി ഇല്ല, ഇനി ഒരു സാധ്യതയുമില്ല. പറയാൻ വരട്ടെ, മുൻപോട്ട് പോകുവാൻ തയ്യാറാക്. ഇതുവരെ നിന്റെ പ്രാർത്ഥന കേട്ടില്ല എന്ന് പരാതി പറയുന്ന ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ തന്നെ മുൻപോട്ട് പോകുവാൻ, ആ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് തന്നെ, അവൻ്റെ അടുക്കലേക്ക് തന്നെ പോകുവാൻ തയ്യാറാകുക. പ്രാർത്ഥിച്ചു മുന്നേറ്. മത്സരം അവസാനിച്ചിട്ടില്ല. നീയുമുണ്ട്, അവനുമുണ്ട്. ബന്ധത്തിന് ഉലച്ചിൽ വന്നിട്ടുണ്ട്, അതിനെ പണിയുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. മത്സരം അവസാനിച്ചിട്ടില്ല. നിന്റെ ഭർത്താവിനെ നിനക്ക് തരുവാൻ, നിന്റെ ഭാര്യയെ നിനക്ക് തരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. വിശ്വാസത്തോടെ മുൻപോട്ട് പോകുക. നിയമങ്ങളൊക്കെ കാറ്റിൽ പറക്കും യേശുവിൻ നാമത്തിൽ. മുൻപോട്ട് പോകുന്നവന് മുമ്പിൽ നിയമങ്ങൾ കാറ്റിൽ പറക്കപ്പെടും. എസ്തേർ മുൻപോട്ട് പോവുകയാണ്. നിയമമുണ്ട്, കളയുവാനുള്ള നിയമം. അയ്യോ, നീയൊക്കെയാ ഞങ്ങളുടെ ദൈവത്തെ ആരാധിക്കുന്നത്, നിനക്കൊക്കെ എന്ത് യോഗ്യതയാ ഉള്ളത്, പോയി പണി നോക്കാൻ പറ. ആ നിയമമൊക്കെ കാറ്റിൽ പറക്കാൻ പോവുകയാണ്. യേശുവിൻ നാമത്തിൽ നീ മുൻപോട്ട് പോകുവാൻ തയ്യാറാകുമെങ്കിൽ, അനേകർ ലിഖിത രൂപത്തിൽ എഴുതി തയ്യാറാക്കി കാണാതെ പഠിച്ചു പ്രസംഗിക്കുന്ന ആ നിയമങ്ങൾ കാറ്റിൽ പറക്കുവാൻ പോകുക. നീ ആരായിരുന്നാലും വിശ്വസിക്കുവാൻ നിനക്ക് കഴിയുമോ? എൻ്റെ യേശുവിലൂടെ നീ അവസാനിച്ചു എന്ന് പറഞ്ഞ് നീ പരാജയം സമ്മതിച്ച ആ പ്രശ്നത്തിന് പരിഹാരമുണ്ട്. വിശ്വസിച്ച് മുൻപോട്ട് പോകുവാൻ നീ തയ്യാറാണോ? മത്സരം അവസാനിച്ചിട്ടില്ല. യേശുവിൻ നാമത്തിൽ ലോകം പറയും മത്സരം അവസാനിച്ചു, തീർന്നു തീർന്നു. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പറയും തീർന്നു. ജപ്തി ചെയ്യാൻ വരുന്ന ഉദ്യോഗസ്ഥൻ പറയും തീർന്നു, ഇനി ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല, ഞങ്ങൾ ജപ്തി ചെയ്തെടുക്കും, നിന്നെ ജയിലിലാക്കും, ആ ബിസിനസ് തകരും, ഓ എൻ്റെ കുടുംബം വഴിയാധാരമാകും, ഓ ഞങ്ങളൊന്നുമില്ലാത്തവരായി തീരും. യേശുവിൻ നാമത്തിൽ അവസാനിച്ചിട്ടില്ല, മത്സരം അവസാനിച്ചിട്ടില്ല. നീ യേശുവിൻ്റെ അടുക്കലേക്ക് ചെല്ല്. യേശുവിൻ നാമത്തിൽ മത്സരം അവസാനിച്ചിട്ടില്ല. ആത്യന്തികമായ വിജയം നിനക്കാ. കാരണം ഈ പ്രശ്നത്തിന്റെ ഉത്തരവാദിത്തം നിന്റെ മേൽ വന്നത് അത് വിധിയല്ല, അത് നിയോഗമാ. നിനക്ക് പ്രാർത്ഥിക്കുവാൻ അറിയാം. ഓ സ്തോത്രം. നിനക്ക് ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ലുവാൻ അറിയാം. മക്കൾക്ക് വേണ്ടി മാതാവേ പ്രാർത്ഥിക്കേ. ഇതൊന്നിൻ്റെ അവസാനമല്ല. നീ ചിന്തിച്ചതും നീ അറിഞ്ഞതും മറ്റുള്ളവർ പറയുന്നതും ആ ശത്രുവിനെ എൻ്റെ കർത്താവ് നിന്റെ കാൽ കീഴെ തകർക്കുവാൻ പോവുക, മുൻപോട്ട് പോകുക. എങ്ങനെയാ അതിന് കഴിഞ്ഞ? നമുക്ക് കഴിയാത്തത് എന്തുകൊണ്ടാ? വചനം പറയുന്നു, നാലാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യം വായിക്കുമ്പോൾ, മൂന്ന് ദിവസം രാവും പകലും തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ എനിക്ക് വേണ്ടി ഉപവസിക്കും. എസ്തേർ പറയുകയാണ്, ഈ നിയമത്തെ പൊളിച്ച് രാജാവിൻ്റെ അനുവാദമില്ലാതെ രാജാവിൻ്റെ അടുക്കൽ കടന്നു പോകുവാൻ പാടില്ലെന്ന നിയമത്തെ പൊളിച്ച് മുൻപോട്ട് പോകുവാൻ, മുപ്പത് ദിവസമായി എന്നെ കാണുവാൻ തയ്യാറാകാത്ത രാജാവിൻ്റെ അടുക്കലേക്ക് പോകുവാൻ ശക്തി ആവശ്യമാണ്. പരാജയം സമ്മതിച്ച സ്ഥാനത്ത് ജയത്തിന് വേണ്ടി പോരാടുവാൻ ശക്തി ആവശ്യമാണ്. ആ ശക്തിക്കായി ഉപവസിപ്പീൻ. ഓ thank you Lord, ആമേൻ. പ്രാർത്ഥന കേൾക്കാത്ത ദൈവത്തിലൂടെ നിങ്ങളുടെ വിഷയങ്ങൾക്ക് മറുപടി പ്രാപിച്ചെടുക്കുവാൻ ഉപവാസം ആവശ്യമാണ്. മുൻപോട്ട് പോകുവാൻ നിങ്ങൾക്ക് ശക്തി നൽകുന്നത് ഉപവാസമാണ്. ലോകം വിധി എന്ന് പറഞ്ഞ് നിന്റെ തലമേൽ കൊണ്ടുവച്ചത് നിയോഗമെന്ന് പറഞ്ഞ് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച് വിടുതൽ പ്രാപിക്കുവാൻ ഉപവാസം ആവശ്യമാണ്. പ്രാർത്ഥിക്കുവാൻ, ഉപവസിക്കുവാൻ സഹോദര സഹോദരി നിങ്ങൾ തയ്യാറാകുമോ? ലോകം പരാജയമെന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ പരാജയമെന്ന് സമ്മതിച്ച സ്ഥാനത്ത് നിങ്ങളുടെ ജീവിതത്തിൽ ജയമുണ്ടാകും. പ്രാർത്ഥനയും ഉപവാസവും. റെഡിയാണോ? അയ്യോ ഞങ്ങൾക്കൊപ്പം ആരുമില്ലല്ലോ ദൈവദാസനെ പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും ഒപ്പം നിൽക്കുവാനും. പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പമുണ്ട്. റെഡിയാണോ? മത്സരം അവസാനിച്ചിട്ടില്ല. ആമേൻ. തീർന്നിട്ടില്ലെന്നേ, ഒന്നും തീർന്നിട്ടില്ല. എല്ലാം അവസാനിച്ചു എന്ന് പറഞ്ഞ് അല്ല, ഒന്നും തീർന്നിട്ടില്ല, ഒന്നിനും അവസാനമായിട്ടില്ല. ഇവിടെ നിന്ന് ജയത്തിലേക്ക് ഇന്ന് എന്നെ കേൾക്കുന്ന ചിലർ നടന്ന് കയറുവാൻ പോവുകയാണ്. പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ, നമുക്ക് ഉപവസിക്കാം. കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്നവരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
തീർന്നിട്ടില്ലെന്നേ, മത്സരം അവസാനിച്ചിട്ടില്ല, മുമ്പോട്ട് പോകാം. അപ്പോൾ കണ്ണടച്ചോ പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, പകുതി വഴിയിൽ പരാജയം സംബന്ധിച്ച് സാഹചര്യങ്ങളെ കണ്ട് ഭയന്നായിരിക്കുന്നവർ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ പ്രാർത്ഥനയോടെ മുൻപോട്ട് വരുമ്പോൾ ശത്രു അവർക്ക് മുമ്പിൽ പരാജയപ്പെടട്ടെ. അവരെ തകർക്കുവാൻ തക്കവണ്ണം കഴിവരമൊരുക്കി കാത്തിരിക്കുന്ന ശത്രു, ആ ജോലി സ്ഥലത്ത് എഴുന്നു നിൽക്കുന്ന ശത്രു യേശുവിൻ നാമത്തിൽ തകർക്കപ്പെടട്ടെ. ഈ ജനം അനുഗ്രഹം പ്രാപിക്കട്ടെ. തൊഴിൽ സംബന്ധമായി വെളിപ്പെട്ട് നിൽക്കുന്ന സകല പ്രതികൂലങ്ങൾ മാറിപ്പോകട്ടെ. തൊഴിൽ മേഖലയിൽ വലിയ വിശാലത ഉണ്ടാകട്ടെ. ഞെരുക്കങ്ങൾ മാറട്ടെ. ബാധ്യതകൾ തീർക്കുവാൻ തക്കവണ്ണം ഇവരിലേക്ക് നന്മയുടെ ഒഴുക്കുണ്ടാകട്ടെ. സമൃദ്ധി ഉണ്ടാകട്ടെ. വാതിലുകൾ തുറക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ. കടഭാരങ്ങൾ മാറട്ടെ. ബാധ്യതകൾ മാറട്ടെ. അവരുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കപ്പെടട്ടെ. ഭവനങ്ങൾ പണിയട്ടെ യേശുവിൻ നാമത്തിൽ. ഏറ്റവും നല്ല ഭവനം, ദേശത്തിലെ ഏറ്റവും നല്ല ഭവനം പണിയട്ടെ. ദേശത്തിലെ ഏറ്റവും നല്ല വാഹനം വാങ്ങട്ടെ. ഇവർ തീർന്നു, ഇവൻ തീർന്നു, ഇവൾ തീർന്നു, ഞാൻ തീർന്നു, ഞാൻ പരാജയപ്പെട്ടു പറയുന്നവർ ജയിക്കട്ടെ. പരാജയപ്പെട്ടവരായി ഇവരെ കണ്ടവർ ജയിച്ചവരായി ഇവരെ കാണട്ടെ യേശുവിൻ നാമത്തിൽ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ, തലമുറകൾ ജനിക്കട്ടെ, രോഗികൾ സൗഖ്യമാകട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ യേശുവിൻ നാമത്തിൽ. ഓ സ്തോത്രം. ഇനി ജീവനോടെ തിരികെ വരത്തില്ല എന്ന് മരണം കാത്തിരിക്കുന്നവരുടെ മധ്യത്തിൽ ജീവനോടെ ഇവർ വരട്ടെ യേശുവിൻ നാമത്തിൽ. ആശുപത്രി കിടക്കകൾ മാറ്റി വിരിക്കപ്പെടട്ടെ. സകല രോഗബന്ധനവും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. കുടുംബജീവിതങ്ങൾ, ഡിവോഴ്സുകൾ മാറട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ഐക്യതയിൽ വർദ്ധിച്ചു വരട്ടെ. മദ്യപാന വ്യഭിചാര വെറുക്കൂത്തുകൾ മാറട്ടെ. തലമുറകൾ വിടുതൽ പ്രാപിക്കട്ടെ. ഭാവി ജീവിതം അനുഗ്രഹമായി തീരട്ടെ. ഭാവിക്ക് വിരോധമായി വെല്ലുവിളിക്കുന്ന സകല പോരുകളും ഭാവിയെ തടഞ്ഞു വയ്ക്കുന്ന വെല്ലുവിളികൾ മാറിപ്പോകട്ടെ. യേശുവേ, ഇത് അത്ഭുതത്തിൻ്റെ ദിവസമായി മാറട്ടെ. ബിസിനസ്സുകൾ, കച്ചവടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. നന്മകളെ തടഞ്ഞു വയ്ക്കുന്ന സകല വെല്ലുവിളികൾ മാറട്ടെ. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ. വാങ്ങലുകൾ നടക്കട്ടെ. വിദേശ യാത്രകൾ, വിദേശങ്ങളിൽ പ്രതികൂലം അനുഭവിക്കുന്നവർ, ഓ സ്തോത്രം, ഇതവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി മാറട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയ്ക്ക് മറുപടി തന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു ദൈവശബ്ദം കേട്ട പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.